Hello guys, welcome to our channel. അപ്പം നമ്മളൊരു കുഞ്ഞ് യാത്ര പോവാണ് കേട്ടോ ഇന്ന്. യാത്രകൾ എപ്പോഴും സുന്ദരമാണല്ലേ, അതും നമുക്ക് പ്രിയപ്പെട്ടവർക്കൊപ്പമാകുമ്പോൾ. അങ്ങനെ അച്ഛനും അനിയനും ഏട്ടനും കുഞ്ഞും ഒക്കെ ആയിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളും ഒരു യാത്ര പോയി. വേറെ എങ്ങോട്ടുമല്ല, ആലപ്പുഴ ബീച്ചിലോട്ടാണ്. ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ കടൽ കാഴ്ച. ശ്രദ്ധാപൂർവം ആരെയും നോക്കാതെ ഡ്രൈവ് ചെയ്യുകയാണ് ഫ്രണ്ട്സ് എൻ്റെ ഏട്ടൻ. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവർക്കൊപ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ മനസ്സിനൊരു വല്ലാത്ത കുളിർമ തരും. കുഞ്ഞിപ്പെണ്ണും അത്യാവശ്യം നല്ല ഹാപ്പിയിലാണ്. കൊച്ചച്ഛൻ്റെ കുറുമ്പ് പെണ്ണാട്ടോ കല്ലൂസ്. കൊച്ചച്ഛൻ്റെ തോളത്തിരിക്കുക എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ മെയിൻ ഇഷ്ടം. ഭയങ്കര ഇഷ്ടമാണ് അവനെ, എപ്പോഴും അവൻ്റെ കൂടെ തന്നെ കാണും. അവളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് അവളുടെ കൊച്ചച്ഛൻ. ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തൊക്കെയോ കൊച്ചച്ഛനോട് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ആകെപ്പാടെ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയിൽ. ഇടയ്ക്കിടയ്ക്ക് തൊച്ചച്ചാ തൊച്ചച്ചാന്നൊക്കെ വിളിക്കും. അതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ കുഞ്ഞു പാദങ്ങൾ കടൽക്കരയിൽ മുട്ടിച്ച് ആടി ഉലഞ്ഞു വരുന്ന തിരമാലകൾ ആ കുഞ്ഞു പാദങ്ങളിലിങ്ങനെ തഴുകി തലോടി പോവാണ്. കുഞ്ഞിപ്പെണ്ണിന് നല്ല ആകാംക്ഷയുണ്ട്, എന്നാൽ അതിനൊപ്പം തന്നെ പേടിയുണ്ട്. എങ്കിലും അവളുടെ അച്ഛൻ്റെ കയ്യിൽ താൻ സുരക്ഷിതയാണെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ടെന്ന് തോന്നുന്നു. അവൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിലും അച്ഛൻ പിടിച്ചിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല എന്നുള്ള രീതി. അല്ലെങ്കിലും പെൺമക്കൾക്ക് എപ്പോഴും അച്ഛൻ തന്നെ ആയിരിക്കുമല്ലോ ഹീറോ. അങ്ങനെ അവൾ കാലിലൊക്കെ നോക്കുന്നുണ്ട്, മണലിലിങ്ങനെ കളിക്കാം എന്നൊക്കെയുള്ള രീതിയിലിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് നേരം കുഞ്ഞിപ്പെണ്ണ് എൻ്റെ കയ്യിലിരുന്നാണ് കടൽ കാഴ്ചയൊക്കെ കണ്ടത്. ഞങ്ങളിങ്ങനെ പരസ്പരം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയിലാണ് ഏട്ടൻ വീഡിയോ എടുക്കുന്നത് കണ്ടത്. അപ്പോൾ ഒന്ന് ചിരിച്ചു കൊടുത്തില്ലേ മോശമല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒന്ന് പോസ് ചെയ്ത് ചിരിച്ചു കാണിച്ചു. ശരിക്കും മനസ്സും ശരീരവും ഒരുപോലെ സന്തോഷിച്ച ഒരു കുഞ്ഞു യാത്രയായിരുന്നു ഇത്. പ്രിയപ്പെട്ടവർക്കൊപ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു യാത്ര പോകുന്നത് എപ്പോഴും നമുക്കൊരു സ്പെഷ്യൽ ഫീലാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടുന്നുണ്ടെങ്കിൽ അതിങ്ങനെയുള്ള കുറേ മധുരമേറിയ ഓർമ്മകളായിരിക്കും. എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഏതൊരവസ്ഥയിലും നമുക്ക് ഓർത്ത് സന്തോഷിക്കാനുള്ള കുറേ നിമിഷങ്ങളായിരിക്കും അത്.
അച്ഛൻ മോളെ ഇങ്ങനെ കടൽക്കരയിലൂടെ പിച്ച് വെച്ച് ഇങ്ങനെ നടത്തുകയാണ്. ആദ്യം എനിക്കൊരു എങ്ങനെയെങ്കിലും അവിടെ കുത്തിയിരുന്ന് ആ മണലൊന്ന് വാരിയിരുന്നെങ്കിലെന്നുള്ളൊരു പ്രയത്നത്തിലാണ് കല്ലുമോൾ. എങ്കിലും ഞങ്ങളുടെ അച്ഛൻ അങ്ങോട്ട് വിടാത്തത് കൊണ്ട് അതിനും പറ്റുന്നില്ല. കുഞ്ഞു കുഞ്ഞു പാദങ്ങൾ വെച്ച് നടക്കാനൊക്കെ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതിനിടയിൽ എനിക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് കിട്ടിയൊരു മൊമെൻ്റാണ് കേട്ടോ ഇത്. കല്ലൂസ് അച്ഛൻ്റെയും അപ്പൂപ്പൻ്റെയും സ്നേഹം ഒരുപോലെ അനുഭവിക്കുന്നൊരു നിമിഷം. എന്തോ അത് കണ്ടപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നി. അച്ഛൻ്റെ തോളത്തിരുന്നുകൊണ്ട് അവൾക്ക് വെയിൽ കൊള്ളാതെ അപ്പൂപ്പൻ കുട പിടിച്ചേക്കുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളുടെ മാത്രമായി കുറേ സ്വകാര്യ നിമിഷങ്ങൾ. സ്വകാര്യം എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല കേട്ടോ, ഞാനും എൻ്റെ ഏട്ടനും ഈ ബീച്ചിൽ ഇതിന് മുമ്പ് വന്നിട്ടുള്ളത് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് വരുന്നതിന് മുമ്പാണ്. ആ കഥകളും ഓർമ്മകളും ഒക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന കുറേ നിമിഷങ്ങൾ. പിന്നെ അച്ഛൻ്റെ കൂടെ പ്രാവുകളെ ഓടിക്കാനുള്ള തിരക്കിലാണ് കല്ലുപെണ്ണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി നല്ല അടിപൊളി കിടിലം മന്തിയൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇപ്രാവശ്യം അനിയനാട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. അച്ഛനും മോളും ഫ്രണ്ടിൽ തന്നെയുണ്ട്. അവളെന്തൊക്കെയോ പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ് ഗൈസ്. Bye bye.